ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous I A എസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് S S C M T S previous year question paper workshop part eight ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പത്ത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സമയം ഒട്ടും കളയണ്ട, നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. The sal tree assumes the great significance in a number of tribal communities scattered across eastern India. For instance, in Jharkhand the festival is celebrated in honour of the tree. അതായത് കിഴക്കൻ ഇന്ത്യയിലുടനീളം ചിതറിക്കിടക്കുന്ന നിരവധി ഗോത്രവർഗ സമൂഹങ്ങളിൽ സാൽ വൃക്ഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഉദാഹരണത്തിന് ജാർഖണ്ഡിൽ വൃക്ഷത്തിന്റെ ബഹുമാനാർത്ഥം ഉത്സവം ആഘോഷിക്കുന്നു. അപ്പോ നമ്മുടെ ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ജാർഖണ്ഡില് സാൽ വൃക്ഷത്തെ ബഹുമാനിച്ചുകൊണ്ട് നടത്തുന്ന ഉത്സവം ഏതാണ് അല്ലെങ്കിൽ ആഘോഷം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഒന്ന് കർമ്മം, രണ്ട് തുസു പരബ്, മൂന്ന് സർഹുൽ, നാല് സൊഹ്റായ്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. നമുക്ക് ഈ സൊഹ്റായ് പരിചയമുണ്ട് അല്ലേ? സൊഹ്റായ് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സൊഹ്റായ് പരിചയം ഉണ്ടാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഏതോ ഒരു വീഡിയോയിൽ നമ്മൾ സൊഹ്റായെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കന്നുകാലികളെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ടാണ് സൊഹ്റായ് എന്നുള്ള ഒരു ആഘോഷം നടത്തുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൊഹ്റായ് അല്ല ഓപ്ഷൻ അല്ലേ? അപ്പം എന്തായാലും സാൽ വൃക്ഷത്തെ ബഹുമാനിച്ചുകൊണ്ട് ജാർഖണ്ഡിൽ ഗോത്രവർഗ വിഭാഗം നടത്തുന്ന ആഘോഷമാണ് സർഹുൽ എന്ന് പറയുന്നത്. എന്താണ്? ഓപ്ഷൻ മൂന്ന് സർഹുൽ. ഓപ്ഷൻ മൂന്ന് സർഹുലാണ്. ഓക്കെ, അപ്പം ജാർഖണ്ഡ് മേഖലയിൽ സർഹുൽ എന്നറിയപ്പെടുന്ന ജനപ്രിയ പരിപാടിയിൽ നിരവധി ഗോത്രവർഗങ്ങൾ പങ്കെടുക്കുന്നു. മുണ്ട, ഓറോൺ, ഹോ, മറ്റ് മുണ്ട, ഓറോൺ, ഹോ എന്നൊക്കെ പറയുന്ന ഗോത്രവർഗ വിഭാഗങ്ങളാണ്. അതേപോലെ മറ്റ് ജാർഖണ്ഡ് ഗോത്ര വിഭാഗങ്ങളും ഈ ആഘോഷത്തെ അനുസ്മരിക്കുന്നു. ഇത് ഗോത്രവർഗ പുതുവത്സരം എന്നും അറിയപ്പെടുന്നു. ഓക്കെ, അപ്പം ഒരു ചോദ്യത്തിനുള്ള വകയാണ് ഗോത്രവർഗ പുതുവത്സരം എന്നറിയപ്പെടുന്ന ആഘോഷം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് സർഹുലാണ് കേട്ടോ, സർഹുലാണ്. ഇനി സർഹുൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താണ്? വൃക്ഷാരാധനയാണ്, അല്ലെങ്കിൽ സാൽ വൃക്ഷത്തെ ആരാധിക്കലെന്നും ഇതിനൊരു അർത്ഥമുണ്ട്. പ്രകൃതി ലോകവുമായുള്ള സാമീപ്യം കാരണം ഗോത്രവർഗക്കാർ സർഹുൽ ഉത്സവം ആരംഭിക്കുന്നത് മരങ്ങൾ പോലുള്ള വിവിധ പ്രകൃതി വസ്തുക്കളെ ആരാധിച്ചുകൊണ്ടാണ്. ഈ ഉത്സവത്തിന് ശേഷം നാട്ടുകാർ വിത്ത് വിതയ്ക്കൽ മുതലായിട്ടുള്ള കാർഷിക വൃത്തികളിൽ അവർ കാർഷിക വൃത്തികൾ ആരംഭിക്കുന്നു. കൂടാതെ തദ്ദേശവാസികൾ നെല്ല്, പഴങ്ങൾ, മരങ്ങളുടെ ഇലകൾ, പൂക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള പുതിയ വിളകൾ ആരാധനയ്ക്കായി കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിലൂടെ നമുക്ക് സർഹുൽ എന്ന് പറയുന്ന പുതിയൊരു ആഘോഷത്തെ കുറിച്ച് പരിചയപ്പെട്ടു. ഇത് ജാർഖണ്ഡിൽ നടത്തി വരുന്ന ഒരു ആഘോഷമാണ്. ഗോത്രവർഗ പുതുവത്സരം എന്നത് അറിയപ്പെടുന്നു. നിരവധി ഗോത്രവർഗ വിഭാഗ വിഭാഗം സാൽ വൃക്ഷത്തിനെ ബഹുമാനിക്കാൻ വേണ്ടി നടത്തി വരുന്ന ഒരു ഉത്സവമാണ് സർഹുൽ എന്ന് പറയുന്നത്. ക്ലിയർ? നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, Geto Sora won the Arena Junior Boys International Badminton Championship. He belongs to which state? Okay, ഇതാണ് ചോദ്യം. അപ്പം Geto Sora Arena Junior Boys International Badminton Championship നേടി അദ്ദേഹം ഏത് സംസ്ഥാനക്കാരനാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഗെറ്റോ സോറയെ കുറിച്ചാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ അരീന ജൂനിയർ ഇന്റർനാഷണൽ ബാഡ്മിന്റൺ എന്ന് പറയുന്നത് മലേഷ്യ വെച്ച് നടന്നതാണ്. അപ്പൊ ഗെറ്റോ സോറ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. നമ്മുടെ എന്താണ് ബാഡ്മിന്റൺ രംഗത്ത് എന്താണ് വളർന്നു വരുന്ന ഒരു കൊച്ചു താരമാണ് ഗെറ്റോ സോറ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം കുട്ടിയാണ്. അപ്പം ഇത് ഇദ്ദേഹം ഏത് സംസ്ഥാനക്കാരനാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ഒന്ന് അരുണാചൽ പ്രദേശ്, രണ്ട് മിസോറാം, മൂന്ന് സിക്കിം, നാല് മേഘാലയ. എന്തായാലും ഗെറ്റോ സോറ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ് പ്രദേശിൽ നിന്നുള്ള ആളാണ്. എന്താണ്? അരുണാചൽ പ്രദേശ്. ഗെറ്റോ സോറ എവിടുത്താണ്, ഏത് സംസ്ഥാനത്തു നിന്നുള്ളതാണ്? അരുണാചൽ പ്രദേശിൽ നിന്നുള്ള വ്യക്തിയാണെന്ന് ഓർത്തിരിക്കുക. ക്ലിയർ? അപ്പം നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Identify the Chhau dancer from the following who received the Sangeet Natak Akademi Award twenty twenty one given in February twenty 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 three. Okay, അതായത് സംഗീത നാടക അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് നൽകിയെന്ന് പറയുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. I mean Sangeetha Nataka academy രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ്. ഓക്കെ, അപ്പം ഈ ഒരു ടൈമിൽ ചൗ നർത്ത ചൗ എന്ന നൃത്തരൂപത്തിന് എന്താണ് എന്ത് ലഭിച്ചു? സംഗീത നാടക അക്കാദമി ലഭിച്ചു. അത് ആർക്കാണ് ലഭിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സംഗീത നാടക അക്കാദമി എന്ന് പറയുന്നത് നമ്മുടെ ഒരു എം ടി എസ് എക്സാമിന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണെന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ സംഗീത നാടക അക്കാദമി അവാർഡുകളും അതേപോലെ പുരസ്കാരങ്ങളൊക്കെ നമ്മൾ കുറെ പഠിച്ചാണ് ഇതോട്ട് ബന്ധപ്പെട്ട്. അപ്പം അതൊക്കെ കൃത്യമായിട്ടൊന്ന് നോക്കി വെച്ചുകൊണ്ട് തന്നെ പോകണം. എന്തായാലും ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഭുവൻ കുമാറാണ്. എന്താണ്? ഭുവൻ കുമാർ കുമാറാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇരുപത്തി ഒന്നിൽ ചൗ ഡാൻസിന് ഓക്കെ സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ ചൗ ഡാൻസർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ത്രീ ഭുവൻ കുമാറാണ്. ഓക്കെ, ബാക്കിയുള്ള ഓപ്ഷൻ ഒന്നെന്നായിരുന്നു ഭാരതി വിത്തൽ, രണ്ട് കുംകും ധർമ്മ, നാല് രവീന്ദ്ര അതിബുദ്ധി. അതിൽ ഭുവൻ കുമാറാണ് ആൻസർ. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. Which of the following Indian musician was referred to as ghazal king? താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംഗീതജ്ഞനാണ് ഗസൽ കിങ് എന്ന് അറിയപ്പെടുന്നത്? അപ്പൊ ഗസൽ കിങ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംഗീതജ്ഞൻ ആരാണെന്നാണ് ചോദ്യം. ഒന്ന് ഗുലാം അലി, രണ്ട് ജഗജിത് സിംഗ്, നാല് പങ്കജ് ഉദാസ്, മൂന്ന് മെഹ്ദി ഹസൻ. ഇതിൽ ആരെന്നാണ് ചോദ്യം. ആൻസർ ഏതാണ്? ഓപ്ഷൻ രണ്ട് ജഗ ജഗജിത് സിംഗ് ആണ്. ഓപ്ഷൻ രണ്ട് ജഗജിത് സിംഗ് ആണ് എന്ത് ഗസൽ കിങ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംഗീതജ്ഞൻ എന്ന് മനസ്സിലാക്കുക. അപ്പം ഭാരതത്തിലെ പ്രശസ്തനായ ഒരു ഗസൽ ഗായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് ജഗ്മോഹൻ സിംഗ് ദിമാൻ എന്നാണ്. അദ്ദേഹമാണ് ജഗജിത് സിംഗ് എന്ന് അറിയപ്പെടുന്നത്. ഗസൽ ശൈലിയെ സാധാരണക്കാരനിലേക്കും ഭാരതീയ കലാവേദിയുടെ മുൻനിരയിലേക്കും കൊണ്ടുവന്ന ഒരു പ്രതിഭയായിട്ടാണ് ജഗജിത് സിംഗ് ഇന്ന് ഓർമ്മിക്കപ്പെടുന്നത്. അനേകം ഭാഷകളിൽ പാണ്ഡിത്യം കൈവരിച്ചിരുന്ന കൈവരിച്ചിരുന്ന അദ്ദേഹം ചലച്ചിത്രങ്ങൾക്കും ടി വി പരിപാടികൾക്കും വേണ്ടിയും പാടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഗസൽ കിങ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ ഗസൽ ഗായകനായ പ്രശസ്തനായ ഗസൽ ഗായകനായിട്ടുള്ള ജഗജിത് സിംഗ് ആണെന്ന് അറിഞ്ഞിരിക്കുക. ആരാണ്? ജഗജിത് സിംഗ് ആണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ നമ്മുടെ നാലാമത്തെ ചോദ്യത്തിന്റെ ആൻസർ രണ്ടാമത്തെ ഓപ്ഷനാണ്. ക്ലിയർ? ഇനി നമുക്ക് അഞ്ചാമത്തേലേക്ക് പോകാം. The Goa and Noamundi mines are located in which state of India? Guva Noamundi ഖനികൾ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്തിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നുവ ഗുവ നോമുണ്ടി രണ്ട് ഖനികൾ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് അസം, രണ്ട് ഹരിയാന, മൂന്ന് രാജസ്ഥാൻ, നാല് ജാർഖണ്ഡ്. ഇത്രയാണ് നമ്മുടെ ഓപ്ഷൻസ്. അപ്പൊ ഗുവ നോമുണ്ടി എന്ന് പറയുന്ന രണ്ട് ഖനികൾ നമ്മുടെ ജാർഖണ്ഡിലാണ്. എവിടെയാണ്? ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പൊ നോക്കാം, ലോകോത്തര ഹെമറ്റൈറ്റ് ഇരുമ്പയിർ ഖനനത്തിനും കയറ്റുമതിക്കും പേര് കേട്ട ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ വെസ്റ്റ് സിംഗം ജില്ലയിലെ ഒരു സ്ഥലമാണ് നോമുണ്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഗുവ നോമുണ്ടി എവിടെ എന്ത് എന്താണ് എന്തിന് എന്താണ് ഖനനം ചെയ്തെടുക്കുന്നത്? ഇരുമ്പയിരായിട്ടുള്ള ഹെമറ്റൈറ്റ് ആണ്. ഹെമറ്റൈറ്റ് ആണ് ഇവിടെ ഖനനം ചെയ്തെടുക്കുന്നത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പൊ ആൻസർ നമുക്ക് കിട്ടി. എന്താണ് ഗുവ നോമുണ്ടി ഖനികൾ എന്ന് പറയുന്നത്? ഇന്ത്യയിലെ ജാർഖണ്ഡ് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഖനനം ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞ ഇരുമ്പ് അയിരാണ് ഇവിടെ ഖനനം ചെയ്തെടുക്കുന്നുള്ള ആൻസർ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇരുമ്പ് അയിരുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു കുറച്ച് കുറച്ച് ഫാക്ടേഴ്സും കൂടെ ഒന്ന് ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് പോകാം. ഒഡീഷയില് സുന്ദർഗഡ്, മയൂർഭഞ്ച്, ജാർ എന്നിവിടങ്ങളിലെ മലനിരകളുടെ പരമ്പരയിലാണ് ഇരുമ്പയിർ കാണപ്പെടുന്നത്. ഓക്കെ, ഗുരുമഹിസാനി, സുലൈപേട്ട്, ബദാംബഹാർ, ബദാംബഹാറിനെ മയൂർഭഞ്ച് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേപോലെ കിരിബുരു, കെന്തുജാർ, ബോനെ എന്നിവയാണ് പ്രധാനപ്പെട്ട ഒഡീഷയിലെ ഖനികൾ എന്ന് പറയുന്നത്. സമാനമായ മലനിരകൾ ജാർഖണ്ഡിൽ ഏറ്റവും പഴക്കം ചെന്ന ഇരുമ്പയിർ സമാനമായ മലനിരകളിൽ ജാർഖണ്ഡിൽ ഏറ്റവും പഴക്കം ചെന്ന ഇരുമ്പയിർ ഖനികളുണ്ട്. അവയ്ക്ക് ചുറ്റും ഇരുമ്പ് ഉരുക്ക് പ്ലാന്റുകളുണ്ട്. നോമുണ്ടി, ഗുവ തുടങ്ങിയ പ്രധാനപ്പെട്ട ഖനികളിൽ ഭൂരിഭാഗവും പൂർവി, പശ്ചിമ സിംഭു ജില്ലകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബെൽറ്റ് ദുർഗ്, ദന്തേവാര, ബൈലാഡിയൽ ബൈലാഡില എന്നിവിടങ്ങളിലേക്കും വ്യാപിക്കുന്നു. ഓക്കെ, ഇനി കർണാടകയിൽ നോക്കുകയാണെങ്കിൽ കർണാടകയിൽ ബെല്ലാരി ജില്ലയിലെ സന്തൂർ ഹോസ്പോട്ട് പ്രദേശം, ബാബാ ബുദാൻ കുന്നുകൾ, ചിക്കമംഗ്ലൂർ ജില്ലയിലെ കുദ്രെ കുദ്രേമുഖ, ശിവമോഗ, ചിത്രദുർഗ, തുംകുരു ജില്ലകൾ ജില്ലകളുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഇരുമ്പയിർ നിക്ഷേപമുണ്ടെന്ന് മനസ്സിലാക്കി വെക്കാം. ഇനി മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ, ഭണ്ഡാര, രത്നഗിരി ജില്ലകൾ, തെലങ്കാനയിലെ കരിംനഗർ, വാറങ്കൽ ജില്ലകൾ, ആന്ധ്രാപ്രദേശിലെ കുർണൂൽ, കടപ്പ, അനന്തപൂർ ജില്ലകൾ, തമിഴ്നാട്ടിലാണെങ്കിൽ സേലം, അതേപോലെ നീലഗിരി ജില്ല, ഇവയൊക്കെ എന്താണ് ഇരുമ്പ് ഖനനം ഖനന മേഖലകളിൽ പേരുകേട്ട ഇടങ്ങളാണ്. അതേപോലെ തന്നെ ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രധാന സംസ്ഥാനമായിട്ട് ഗോവ വളർന്നു വരുന്നുണ്ടെന്നും മനസ്സിലാക്കി വെക്കാം. അപ്പോൾ ഒഡീഷ, അതേപോലെ തന്നെ കർണാടക, മഹാരാഷ്ട്ര ഇവിടങ്ങളിലൊക്കെയുള്ള പല ഇടങ്ങളിലും നമുക്ക് ഇരുമ്പയിർ കാണാൻ പറ്റും. ഇരുമ്പയിരിന്റെ സാന്നിധ്യമുള്ളതായിട്ടൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തായാലും ഗുവ, നോമുണ്ടി ഇത് രണ്ടുമായിരുന്നു ഖനികളെ കുറിച്ചായിരുന്നു ചോദ്യം വന്നത്. അത് എവിടെയാണ്? ജാർഖണ്ഡിൽ ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റു പ്രദേശങ്ങളിലുള്ള കർണാടക, മഹാരാഷ്ട്ര, ഗോവ, അതേപോലെ എന്താണ് ഒഡീഷ, ഇവിടങ്ങളിലൊക്കെയുള്ള ഖനികളുടെ പേര് ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് മനസ്സിലാക്കി പോവുക.
അപ്പം നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. What is a fiscal year? എന്താണ് ഫിസ്ക്കൽ ഇയർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഫിസ്ക്കൽ ഇയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് വരും, നമുക്ക് ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയും. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും അല്ലേ? ഫിനാൻഷ്യൽ ഇയർ, സാമ്പത്തിക വർഷം. ഒരു സാമ്പത്തിക വർഷം എന്നാൽ എന്തെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ ആറാമത്തെ ചോദ്യം എന്താണ്? ഒരു സാമ്പത്തിക വർഷം എന്നാൽ എന്ത്? ഒന്നാമത്തെ ഓപ്ഷൻ നോക്കാം, സർക്കാരിന്റെ സാമ്പത്തിക റിപ്പോർട്ടിംഗ് കാലയളവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വർഷം. രണ്ട്, സർക്കാർ വരുമാനത്തിൽ മിച്ചമുള്ള ഒരു വർഷം. മൂന്ന്, സർക്കാർ വരുമാനത്തിൽ കമ്മിയുള്ള വർഷം. നാല്, നികുതി നിരക്കുകൾ വർദ്ധിപ്പിച്ച വർഷം. അങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പം സാമ്പത്തിക വർഷം എന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. എന്താണ് സാമ്പത്തിക വർഷം? ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് എന്നാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇന്ത്യയിലെ എന്ത് ഇന്ത്യയിലെ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ സാധാരണ കലണ്ടറിൽ നിന്ന് വ്യത്യാസമാണ് അല്ലേ? സാധാരണ നമുക്കൊരു വർഷം എന്ന് പറയുമ്പോൾ ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ്. പക്ഷെ ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ നമ്മൾ ബന്ധപ്പെട്ട് പറയുന്നത് എന്താണ്? ബഡ്ജറ്റുമായിട്ടാണ്. ബഡ്ജറ്റുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുത്തി പറയുന്നത്. നമുക്കറിയാവുന്നതാണ് നിലവിലെ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം, അതായത് ഒരു ഫെബ്രുവരി മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യയിൽ എന്താണ് ബഡ്ജറ്റ് അവതരിപ്പിക്കും അല്ലെ? അപ്പം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് അടുത്ത വരുന്ന, അപ്പം മാർച്ച് മുപ്പത്തൊന്നാകുമ്പോൾ നിലവിലുള്ള സാമ്പത്തിക വർഷം അവസാനിക്കുന്നു. അടുത്ത ഏപ്രിൽ ഒന്ന് മുതൽ എന്താണ് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ് അല്ലെ? അപ്പൊ ആ ഏപ്രിൽ ഒന്ന് മുതൽ പിന്നീട് വരുന്ന മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിലെ വരവ് ചിലവ് കണക്കുകളുടെ ഒരു രൂപരേഖയാണ്, ഏകദേശ രൂപരേഖയാണ് എന്ത് ബഡ്ജറ്റായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത് അല്ലെ? ഓക്കെ, അപ്പം വരുന്ന സാമ്പത്തിക വർഷത്തിലെ വരവ് ചിലവ് കണക്കുകളാണ് നമ്മൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ഒരു സാമ്പത്തിക ഇടപാടിന്റെ റിപ്പോർട്ടിംഗ് എന്ന് പറയാം അല്ലെ? ആ ഒരു റിപ്പോർട്ടിങ്ങിന്റെ കാലയളവെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. മനസ്സിലായല്ലോ? ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിയേ, സർക്കാരിന്റെ സാമ്പത്തിക റിപ്പോർട്ടിംഗ് റിപ്പോർട്ടിംഗ് കാലയളവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വർഷമാണ് എന്ത് സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. അപ്പൊ ഈ സർക്കാരിന്റെ സാമ്പത്തിക റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ബഡ്ജറ്റ് ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതിനെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന എപ്പോഴും ഏതൊരു ഏതൊരു ഇയറിലേക്കാണ്? വരുന്ന സാമ്പത്തിക വർഷത്തിലേക്കാണ്. അതായത് ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അപ്പൊ സർക്കാരിന്റെ സാമ്പത്തിക റിപ്പോർട്ടിംഗ് കാലയളവാണ് എന്ത് ഒരു ഫിസ്ക്കൽ ഇയർ എന്ന് പറയുന്നത്. അപ്പൊ ഓപ്ഷൻ ഒന്നാണ് ശരിയായിട്ടുള്ള ആൻസർ. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം നോക്കി, അത് നമുക്ക് ഇന്ത്യൻ പൊളിറ്റി കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. The Constitution Scheduled Caste and Scheduled Tribes Order Second Amendment Bill twenty twenty-two was passed in December twenty twenty-two and is related to which state? ഇതാണ് ചോദ്യം. അതായത് ഭരണഘടന പട്ടികജാതി പട്ടികവർഗം ഓർഡർ രണ്ടാം ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പാസ്സാക്കി. ഈ സംസ്ഥാ ഇത് ഏത് സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം.
അപ്പം സ്കെഡ്യൂൾഡ് കാസ്റ്റും സ്കെഡ്യൂൾഡ് ട്രൈബുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പാസ്സാക്കി എന്ന് മനസ്സിലാക്കുക. അപ്പം ഇത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു ഭേദഗതി കൊണ്ടുവന്നത്, ഇങ്ങനൊരു ബില്ല് പാസ്സായെന്നാണ് നമ്മുടെ ചോദ്യം. ഒന്ന് ബീഹാർ, ഓപ്ഷൻ ഒന്ന് ബീഹാർ, രണ്ട് ഉത്തരാഖണ്ഡ്, മൂന്ന് ഉത്തർപ്രദേശ്, നാല് കർണാടക. ഇതിലേതാണ് ആൻസർ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പം നമ്മുടെ ആൻസർ നമ്മൾ പറഞ്ഞിട്ട് പോകാം. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ മൂന്ന് ഉത്തർപ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു. അത് ഉത്തർപ്രദേശുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതാണ് ഉത്തർപ്രദേശുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ ബില്ല്, എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പം നിലവിലുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ നിയമം, അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ പട്ടികജാതി പട്ടികവർഗങ്ങളുമായി പട്ടികവർഗവുമായിട്ട് ബന്ധപ്പെട്ട നിയമം, ഇവയൊക്കെ പരിഷ്കരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇങ്ങനൊരു ഭേദഗതി ഉണ്ടായെന്ന് മനസ്സിലാക്കുക. അപ്പം എന്തിനാണ് പ്രധാനമായിട്ടും ഈ ഭേദഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ ഉത്തർപ്രദേശിലെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ളിൽ ചില സമുദായങ്ങളെ പുനർവർഗീകരിക്കുന്നതിനും ഉൾപ്പെടുത്തുന്നതിനുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അറിയാവുന്നതാണ് ഈ റിസർവേഷൻ എന്ന് പറയുന്ന സംവിധാനം എന്താണ്, ഓരോ കാലത്തിനനുസരിച്ചും അതിന്റെ റിസർവേഷൻ കൊടുക്കേണ്ടത് ആർക്കൊക്കെയാണെന്നുള്ളതിനൊരു എപ്പോഴും ഒരു പുനർചിന്തനം ആവശ്യമാണ് അല്ലെ, കാലം മാറുന്നതനുസരിച്ച് ഇത് ആവശ്യമാണ്. അപ്പം അങ്ങനെ ഒരു പുനർചിന്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഉത്തർപ്രദേശിൽ ഈ ഒരു നിയമം പാസ്സാക്കിയത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഉള്ളില് ആ ഒരു ആ ഒരു പട്ടികയ്ക്ക് ഉള്ളില് ഏതൊക്കെ വിഭാഗങ്ങൾ പുതുതായി ആഡ് ചെയ്യപ്പെടണം, അപ്പൊ നിലവിലുള്ളവരെ ആരെങ്കിലും ഒഴിവാക്കണോ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു എന്താണ് നിയമം സംസാരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം പുതുതായി ചേർത്ത സമുദായങ്ങൾക്ക് എന്താണ് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രസക്തമായ ആനുകൂല്യങ്ങൾ, സംവരണങ്ങൾ, സംരക്ഷണങ്ങൾ എല്ലാം ലഭിക്കുക ലഭിക്കാൻ ഈ ഒരു എന്താണ് ഭേദഗതി കാരണമാകുന്നു. അതേപോലെ തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റികൾ കമ്മ്യൂണിറ്റിക്ക്, അതായത് പുതുതായി ആഡ് ചെയ്ത കമ്മ്യൂണിറ്റിക്ക് അവർ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക സാമൂഹിക വെല്ലുവിളികളെയൊക്കെ എന്താണ് അതിനെയൊക്കെ എന്താണ് അംഗീകരിച്ചുകൊണ്ട് ഈ ബില്ല് എന്താണ് അവരുടെ ഉന്നമനത്തിന് വേണ്ടി നിലനിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Scheduled Caste Scheduled Tribe Order Second Amendment Bill ഉത്തർപ്രദേശുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ക്ലിയർ? നമുക്കിനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Identify the Kuchipudi dancer from following who was award with Padma Shri in the year twenty twenty three. Okay, അപ്പൊ അഗൈൻ അവാർഡ് എന്നാണ് പത്മശ്രീ അവാർഡ് കിട്ടിയതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമുക്ക് കുച്ചിപ്പിടി ഡാൻസർ, ഒരു കുച്ചിപ്പിടി ഡാൻസർ ആയിട്ടുള്ള വ്യക്തിക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? പത്മശ്രീ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച കുച്ചിപ്പിടി നർത്തകി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഒന്ന് വിദ്യാനന്ദ് സാരഥ്, രണ്ട് പത്മജ റെഡ്ഡി, മൂന്ന് ഡോക്ടർ വീരസ്വാമി ശേഷയ്യ, നാല് കെ വി റാബിയ. ആൻസർ എന്ന് പറയുന്നത് പത്മജ റെഡ്ഡിയാണ്. ആൻസർ പത്മജ റെഡ്ഡിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എന്ത് കുച്ചിപ്പുടി ഡാൻസർ കുച്ചിപ്പുടി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്, കുച്ചിപ്പുടിക്ക് പത്മശ്രീ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു നർത്തകിയാണ്. അപ്പം നമുക്ക് എന്താണ് ആൻസർ? പത്മജ റെഡ്ഡിയാണ്, പത്മജ റെഡ്ഡിയാണ്. അപ്പം ഗദ്ദം പത്മജ റെഡ്ഡി ജനനം എന്നാണ് ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ഒരു ഇന്ത്യൻ കുച്ചിപ്പുടി പ്രഗത്ഭ സംഗീത സംഗീത അധ്യാപികയാണ്. ഇന്ത്യൻ കുച്ചിപ്പുടി പ്രഗത്ഭ സംഗീത അധ്യാപികയുമാണ്. പുരാണ വിഷയങ്ങളിലും സമകാലിക സാമൂഹ്യ വിഷയങ്ങളിലും അവർ ബാലെ അവതരിപ്പിക്കുന്നു. കുച്ചിപ്പുടി ദൃശ്യ നൃത്തരൂപമായ കാകതീയം. ഇപ്പൊ കാകതീയം എന്ന് പറയുന്നത് എന്താണെന്ന് കൂടി ഒരു പോയിന്റ് മനസ്സിലാക്കിയിരിക്കുക. കുച്ചിപ്പുടി നൃത്തരൂപമാണ് അല്ലേ, ദൃശ്യ നൃത്തരൂപമാണ്. അവർ കാക കാകതീയം എന്താണ് ഗദ്ദം പത്മജ റെഡ്ഡി എന്ത് ചെയ്യുന്നു? സംവിധാനം ചെയ്യുന്നു. ഓക്കെ, അതേപോലെ തന്നെ രണ്ടായിരത്തി ആറിൽ കലാരത്നയും രണ്ടായിരത്തി പതിനഞ്ചിൽ സംഗീത നാടക അക്കാദമി അവാർഡും രണ്ടായിരത്തി രണ്ടിലെ കലാരംഗത്തെ ഇന്ത്യയിലെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീയും ആർക്ക് ലഭിച്ചു? പത്മജ റെഡ്ഡിക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച കുച്ചിപ്പിടി നൃത്ത നർത്തകി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണത്? അത് പത്മജ റെഡ്ഡിയാണ്. എട്ടാമത്തെ ചോദ്യം ക്ലിയർ ആണല്ലോ. ഓക്കെ, നമുക്ക് ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. Buddha Purnima. Okay, Buddha Purnima is marked on a full moon day in the Hindu Hindu month of എന്താണ് ചോദ്യം? ഹിന്ദു മാസത്തിലെ ഒരു പൗർണമി ദിനത്തിലാണ് ബുദ്ധ പൂർണിമ ആഘോഷിക്കുന്നത്. ആ ഹിന്ദു മാസം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഹിന്ദു മാസത്തിലെ ഒരു എന്താണ് പൗർണമിയിലാണ് ബുദ്ധ പൂർണിമ ആഘോഷിക്കുന്നത്. ആ ഒരു ഹിന്ദു മാസം ഏതാണെന്നാണ് ചോദ്യം. ഒന്ന് അമത്തെ ഓപ്ഷൻ വൈശാഖ്, രണ്ട് ജയ ജയസ്ഥ, മൂന്ന് ഭദ്ര, നാല് ആഷാഢ. ഇങ്ങനെ നാല് മാസങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആൻസർ എന്തായാലും ഞാൻ പറഞ്ഞേക്കാം. എന്താണ് ഓപ്ഷൻ ഒന്ന്? വൈശാഖ മാസത്തിലെ വൈശാഖ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് നമ്മൾ ബുദ്ധ പൂർണിമ ആഘോഷിക്കുന്നത്. വൈശാഖ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് നമ്മൾ ബുദ്ധ പൂർണിമ ആഘോഷിക്കുന്നത്. അപ്പം ബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? ഗൗതമ ബുദ്ധന്റെ അനുയായികൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് എന്ത്? ബുദ്ധ പൂർണിമ. ഗ്രിഗോറിയൻ കലണ്ടറിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരുന്ന ഹിന്ദു മാസമായ വൈശാഖിയിലാണ് എന്ത് ആഘോഷിക്കുന്നത്? ബുദ്ധ പൂർണിമ ആഘോഷിക്കുന്നത്. ബുദ്ധ പൂർണിമയുടെ ആഘോഷത്തിന് ആഘോഷത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ബുദ്ധന് ആദരാഞ്ജലികൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതേപോലെ അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ദയയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദിവസം വൈസക്ക്, ബുദ്ധദിനം, ബുദ്ധ ജയന്തി എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഓക്കെ, ബുദ്ധന്റെ ജീവിതത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഈ ഒരു ദിവസം നടന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്നു. ഒന്ന്, അദ്ദേഹത്തിന്റെ ജനനം തന്നെയാണ്. രണ്ട്, അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത്. മൂന്ന്, മരണം. അദ്ദേഹം ഈ മൂന്ന് അദ്ദേഹ ബുദ്ധന്റെ ജീവിതത്തിൽ നടന്ന പ്രധാനപ്പെട്ട കാരണ കാര്യങ്ങളും ഈ ഒരു ദിവസം ദിവസം ബുദ്ധ പൂർണിമയിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള സംയുക്ത സഹകരണത്തിന്റെ ഉദാഹരണമാണ് നേപ്പാളിലെ ലുംബിനി മ്യൂസിയം. നേപ്പാളിലെ ലുംബിനി മ്യൂസിയം. അപ്പൊ ലുംബിനി ബുദ്ധ സർവകലാശാലയിൽ ബാബാ സാഹിബ് അംബേദ്കറുടെ ബുദ്ധമത പഠനത്തിനുള്ള ചെയർ സ്ഥാപിക്കും.
ബുദ്ധന്റെ ആദ്യ പ്രഭാഷണത്തെ നമ്മൾ എന്താ പറയുന്നത്? ധർമ്മചക്ര പ്രവർത്തനം അല്ലെങ്കിൽ നിയമചക്രത്തിന്റെ തിരിയൽ എന്നാണ് വിളിക്കുന്നത്. മുപ്പത്തഞ്ചാം വയസ്സിൽ ഉരുവെല്ലയിൽ, അതായത് ബോധഗയയാണ് കേട്ടോ, ഒരു പീപ്പിൾ ട്രീയുടെ ചോട്ടിലാണ് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചത്? ജ്ഞാനോദയം ലഭിച്ചത്. നാൽപ്പത്തൊമ്പത് ദിവസത്തെ തുടർച്ചയായ ധ്യാനത്തിന് ശേഷം അദ്ദേഹം പൂർണ്ണമായും പ്രബുദ്ധനായി ഗൗതമ ബുദ്ധൻ അല്ലെങ്കിൽ തഥാഗത എന്നറിയപ്പെട്ടു. ഗൗതമ ബുദ്ധൻ അല്ലെങ്കിൽ തഥാഗത എന്ന് അറിയപ്പെട്ടു. എന്തായാലും ബുദ്ധപൂർണിമ ഓർത്തിരിക്കുക, ആ ദിവസത്തിന്റെ പ്രത്യേകത ഓർത്തിരിക്കുക. ബുദ്ധപൂർണിമ ആഘോഷിക്കുന്നത് ഹിന്ദു മാസത്തിലെ ഈ ഏത് ഹിന്ദു മാസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വൈശാഖ മാസത്തിലാണെന്ന് അറിഞ്ഞിരിക്കുക. ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്നാണ്. ക്ലിയർ? നമുക്ക് പത്താമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which of the following is the official language of Afghanistan? ആ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും കൂടി ഒന്ന് അറിഞ്ഞിരിക്കും. നമ്മുടെ അയൽ രാജ്യത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ചില അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് പോവുക കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കിട്ടും. അപ്പൊ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു മാർക്ക് നഷ്ടപ്പെടാതെ നമ്മുടെ ഒപ്പം നമുക്ക് സെക്യൂർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. സോ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗം ഒന്ന് കവർ ചെയ്തിട്ട് പോകാം. അപ്പൊ ഇനി പറയുന്നതിൽ ഏതാണ് അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് സിംഹള, രണ്ട് ബർമീസ്, മൂന്ന് ദാരി, നാല് ഡിസോങ്ക. ഇങ്ങനെ നാല് ഭാഷകളും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അഫ്ഗാൻ തന്നിരിക്കുന്നതിൽ അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷ എന്ന് പറയുന്ന ഓപ്ഷൻ മൂന്നായിട്ടുള്ള ദാരിയാണ്, ദാരിയാണ്. ഓക്കെ, അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗിക ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ദാരിയാണ്. ഔദ്യോഗികമായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ്? ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത്. മധ്യ ദക്ഷിണേഷ്യയുടെ കവലയിൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട, ഒരുപാട് മൗണ്ടെയിൻസ് ആയിട്ട് ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം കാബൂളാണ്, കാബൂളാണ്. ഭാഷകൾ ഏതൊക്കെയാണ്? ദാരി അല്ലാതെ ഇവിടെ പാദോ പേർഷ്യൻ ഭാഷകൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പാദോ പേർഷ്യൻ, പാദോ ദാരി പേർഷ്യൻ, ഈ മൂന്ന് ഭാഷകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഇവിടുത്തെ അഫ്ഗാനിസ്ഥാനിലെ പാർലമെന്റിന്റെ പേരെന്താണ്? അത് ഷൂറയാണ്. അഫ്ഗാനിസ്ഥാന്റെ പാർലമെന്റിന്റെ പേര് ഷൂറ എന്നാണ്. അപ്പം ഇന്ത്യ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ പാക് ഒക്യുപ്പൈഡ് എന്താണ് കാശ്മീരാണ്, പി പി ഒ കെ ആണ്. അതേപോലെ India, Iran, Pakistan, Turkmenistan, Uzbekistan, Tajikistan എന്നിവയുമായിട്ട് അഫ്ഗാനിസ്ഥാൻ എന്താണ് അതിർത്തി പങ്കിടുന്നത്. അതായത് അഫ്ഗാനിസ്ഥാന്റെ അയൽ രാജ്യങ്ങളാണ്. ഏതൊക്കെയാണ്? ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുമ്പോൾ എന്താണ് പി ഒ കെ ആണ്. അതേപോലെ ഇറാന്, പാകിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, അതേപോലെ ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ എന്നിവയായിട്ട് എന്നിവയാണ് അഫ്ഗാനിസ്ഥാന്റെ എന്തെന്ന് പറയുന്നത് അയൽ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ പത്താമത്തെ ചോദ്യമായിരുന്നു ഇത്. അപ്പം ഈ ഒരു പത്താമത്തെ ചോദ്യത്തോടു കൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗത്ത് നമ്മൾ അടുത്ത പത്ത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉറപ്പായിട്ടും ഈ വീഡിയോസ് കാണുന്നെന്നും കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാണുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ എം ടി എസ് എക്സാമിന് ഈ ഒരു എന്താണ് previous year question paper workshop തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത കണ്ടന്റുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.